കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
മംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ആറാമത് പ്രസിഡന്റായി മുസ്ലിം ലീഗിലെ സി എം റംല ടീച്ചറും വൈസ് പ്രസിഡന്റായി കോൺഗ്രസിലെ എ കെ സലീമും തെരഞ്ഞെടുക്കപ്പെട്ടു. നാലിനെതിരെ പതിനേഴ് വോട്ടുകൾ നേടിയാണ് ഇരുവരും ജയിച്ചത്. യഥാക്രമം സി പി എമ്മിലെ രാധ കെ കല്ലട, ടി സുധീഷ് എന്നിവരെയാണ് ഇരുവരും പരാജയപ്പെടുത്തിയത്. ജനറൽ വാർഡായ പതിനേഴാം വാർഡ് കൂട്ടായിൽ നിന്നാണ് നാനൂറ്റി ഇരുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ റംല ടീച്ചർ തെരഞ്ഞെടുക്കപ്പെട്ടത്. കഴിഞ്ഞ ഭരണസമിതിയിൽ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയായിരുന്ന റംല teacher B S C botany ബിരുദധാരിയായ റംല ടീച്ചറുടെ ഭർത്താവ് സി എം അബ്ദുറഹിമാനാണ്. മക്കൾ മുഹമ്മദ് ഗൽഫാൻ, ഇൻഹാസ് റഹിമാൻ, മുഹമ്മദ് റിഹാൻ. റിട്ടേണിംഗ് ഓഫീസറും താനൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുമായ പി വി ശ്രീജ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഒൻപതാം വാർഡ് വയലിപ്പാടത്ത് നിന്നാണ് എ കെ സലീം തെരഞ്ഞെടുക്കപ്പെട്ടത്. നേരത്തെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്നു. മംഗലം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കൂടിയാണ്. നിലവിലെ ഭരണസമിതി മെമ്പർമാരിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായ വ്യക്തി കൂടിയാണ് എ കെ സലീം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം റംല ടീച്ചർ A K സലീമിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഇരുപത്തിയൊന്ന് അംഗ ഭരണസമിതിയിൽ യു ഡി എഫിന് പതിനേഴും സി പി എമ്മിന് നാല് അംഗങ്ങളുമാണുള്ളത്. T V N news, Mangalam.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.